ഞാൻ സെറീന ഹസീബ്, സംസ്ഥാന വനിതാ ലീഗിൻ്റെ സെക്രട്ടറിയാണ്, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെയധികം ബഹുദൂരം മുന്നിലാണ്, വളരെയധികം സന്തോഷത്തിലാണ്. ഐക്യ ജനാധിപത്യ മുന്നണി, അതായത് ആര്യാടൻ ഷൗക്കത്ത് എന്ന ഞങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ബഹുഭൂരിപക്ഷത്തിന്, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ അപ്പുറത്തേക്കുള്ള ഭൂരിപക്ഷത്തിൽ നല്ല ഒരു വിജയം കാണുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളിരിക്കുന്നത്. വനിതകളുടെ പിന്തുണയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പുരുഷന്മാരെക്കാളേറെ ആവേശത്തിലാണ് വനിതകൾ. കാരണം സർക്കാരിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ഒരവസരമായിട്ടാണ് നിലമ്പൂർ മണ്ഡലത്തിലെ വനിതകൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വലിയൊരു അവസരമായിട്ടാണ് അവർ കാണുന്നത്. ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളിലൂടെയാണ് ഇന്ന് നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വലിയൊരു കാരണക്കാരായിട്ടുള്ള ആളുകൾ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ നമ്മളിലൂടെ ഒരു ചാൻസ് കിട്ടുന്ന സമയത്ത് അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഓരോ വനിതാ വോട്ടർമാരുടെയും താല്പര്യം. അതിനായി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന വനിതാ പ്രതിനിധികളെയാണ് നാട്ടിലെങ്ങും ഈ മണ്ഡലത്തിലെങ്ങും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയമില്ല, ഒരു ലെവലേശം പോലും ബാധിക്കൂല. ആര്യാടൻ ഷൗക്കത്തും ഈ പറയുന്ന കക്ഷികളും, ഞാൻ പേരെടുത്ത് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഈ പറയുന്ന കക്ഷികളും ആനയും അണ്ണാൻകുട്ടനും വ്യത്യാസമാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദ് സാഹിബിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഗത്ഭനായിട്ടുള്ള നേതാവിൻ്റെ അല്ലെങ്കിൽ വികസന നായകൻ്റെ, നിലമ്പൂർ മണ്ഡലത്തിന്റെ വികസന വിപ്ലവം കൊണ്ടുവരാൻ ജനങ്ങൾക്കൊപ്പം നിന്ന ഒരു നേതാവിൻ്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു സാംസ്കാരിക നായകനാണ്, ഒരു പൊതു സന്നദ്ധ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകരാണ്. പാവപ്പെട്ട ജനങ്ങളെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് അത് അവരോടൊപ്പം നിൽക്കാൻ സാധിച്ചിട്ടുള്ള വ്യക്തിയായി തെളിയിക്കപ്പെട്ടതാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഒക്കെ ചെയർമാനായി അത് തെളിയിച്ച ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. എന്നാൽ ഈ പറഞ്ഞ കക്ഷികളൊക്കെ ഏത് തരത്തിലാണ് എന്നുള്ളത് പത്രദൃശ്യ മാധ്യമങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നതിന് പോലും പ്രസക്തിയില്ലാത്ത അത്ര ആ തരത്തിലാണ് എനിക്കതിനോട് പ്രതികരിക്കാനുള്ളത്. പക്ഷേ ഞാൻ ആ ഒരു സ്ഥാനാർത്ഥികളെക്കുറിച്ച് പ്രതികരിക്കാൻ പോവാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി എന്നുള്ള അർത്ഥത്തിൽ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ അണികൾ അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കന്മാരും അണികളൊക്കെ അതിനോടൊപ്പമാണ്. അതല്ലാതെ മറ്റൊരു ചിന്തയിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്കോ കഴിഞ്ഞു പോയതിലേക്കോ ഒന്നും യാതൊരു വിധത്തിലുള്ള തിരിഞ്ഞു നോട്ടവുമില്ലാതെ മുന്നോട്ട് അതിമനോഹരമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തകർ സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഒരു പക്ഷേ ലീഗ് സ്ഥാനാർത്ഥിക്ക് പ്രവർത്തിച്ചതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിലും നല്ല വിജിലൻ്റ് ആയിട്ടുള്ള തരത്തിലുള്ള പ്രവർത്തനവും കാഴ്ചവെച്ചുകൊണ്ട് പോകുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നിലമ്പൂരിൻ്റെ മണ്ണിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.